ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി പല പ്രവാചകന്മാരുടെയും അവരുടെ സമുദായത്തിൻ്റെയും സംഭവങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സമുദായത്തിൻ്റെയും സംഭവം, ആദ് ഗോത്രം, സമൂദ് ഗോത്രം, സദൂമ് ഗോത്രം, ഇങ്ങനെ തുടങ്ങി പല സമുദായങ്ങളുടെയും അവരിലോട്ട് അയക്കപ്പെട്ട പ്രവാചകന്മാരുടെയും കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. ഈ പ്രവാചകന്മാരുടെ സംഭവങ്ങളിൽ നിന്നും ധാരാളം കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രവാചകന്മാർ എപ്പോഴും നന്മയെ കൽപ്പിക്കുന്നവരായിരുന്നു. തിന്മയിൽ നിന്നും അവർ ജനങ്ങളെ തടയുകയും തിന്മ ചെയ്താലുള്ള പ്രശ്നങ്ങൾ അവർക്ക് അറിയിച്ചു കൊടുക്കുകയും നന്മയിലോട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവർ സ്വന്തമായി ദീനിൽ അടിയുറച്ചു നിൽക്കുകയും മറ്റുള്ളവരെ നന്മയിലോട്ട് പ്രവേശിപ്പിക്കാനായി ത്യാഗമേറിയ പരിശ്രമങ്ങൾ നടത്തുന്നവരുമായിരുന്നു. ഓരോ വിശ്വാസികൾക്കും ഇതിൽ മാതൃകയുണ്ട്. പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുകയും നന്മയിൽ അടിയുറച്ചു നിൽക്കുകയും ആ നന്മ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാനും ഭൂമിയിൽ മൊത്തം വ്യാപിപ്പിക്കാനും പരിശ്രമിക്കുകയും ചെയ്തു. തിന്മയെ ഇല്ലാതെയാക്കാനും ജനങ്ങളിൽ തിന്മയുടെ വെറുപ്പിട്ടുകൊടുക്കാനും അവർ പരിശ്രമിച്ചു. ഇതുപോലെ ഓരോ വിശ്വാസികളും നന്മയിൽ അടിയുറച്ചു നിൽക്കുന്നവരും ആ നന്മയെ തങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും ദുന്യാവിൽ നന്മ വ്യാപിപ്പിക്കാനും പരിശ്രമിക്കുന്നവരുമായി തീരണം. അതുപോലെ തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുകയും തിന്മ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ ഒരു ഗുണം എല്ലാ ഓരോ വിശ്വാസികൾക്കും ഉണ്ടാവേണ്ട ഗുണമാണെന്ന് ഈ സംഭവങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ, തിന്മയിൽ നിന്നും മറ്റുള്ളവരെ വിലക്കുമ്പോൾ, നന്മ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, പ്രബോധനം ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട ചില മര്യാദകളും ഈ പ്രവാചകന്മാരുടെ സംഭവങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ ദീനിലോട് ജനങ്ങളെ ക്ഷണിച്ചതും പ്രബോധനം ചെയ്തതും പൂർണ്ണമായി അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരുന്നു. അവർ ജനങ്ങളോട് പറയുകയുണ്ടായി, ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഭൗതികമായ ഒരു കാര്യങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, ഭൗതികമായ ഒരു നേട്ടങ്ങൾക്കും വേണ്ടിയല്ല, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനം ചെയ്യുന്നത് എന്ന് തങ്ങളുടെ ജനതകൾക്ക് മുമ്പിൽ പ്രവാചകന്മാർ പറഞ്ഞിരുന്നു. ഇതേ രീതിയിലായിരിക്കണം ഓരോ വിശ്വാസിയും ഓരോ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. എന്ത് പറയുകയാണെങ്കിലും എന്ത് തടയുകയാണെങ്കിലും എന്ത് നന്മയെ കൽപ്പിക്കുകയാണെങ്കിലും ഏത് തിന്മയിൽ നിന്നും മറ്റുള്ളവരെ വിലക്കുകയാണെങ്കിലും ഇതെല്ലാം ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കണം. സ്വന്തം ജീവിതത്തിൽ നന്മ കൊണ്ടുവരേണ്ടതും സ്വന്തം ജീവിതത്തിൽ നിന്നും തിന്മയെ ഇല്ലാതെയാക്കേണ്ടതും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഭൗതികമായ ലാഭങ്ങൾക്കോ ലക്ഷ്യങ്ങൾക്കോ പ്രശംസകൾക്കോ വേണ്ടി ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല എന്ന് പ്രവാചകന്മാരുടെ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രബോധനം ചെയ്യുമ്പോഴും നന്മയെ പറഞ്ഞു കൊടുക്കുമ്പോഴും തിന്മയെ വിലക്കുമ്പോഴും ഉണ്ടാകേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് വിനയം, താഴ്മ, നല്ല മയമായ സംസാരമെന്നുള്ളത്. കാരണം ഓരോ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ നോക്കുമ്പോഴും അവരവരുടെ സമുദായത്തെ ഏറ്റവും മാന്യമായ രീതിയിലാണ് അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏ എൻ്റെ സമുദായമേ, യാ കൗമി, ഇങ്ങനെയുള്ള മാന്യമായ വാക്കുകൾ കൊണ്ടും വാത്സല്യത്തിൻ്റെ വാക്കുകൾ കൊണ്ടുമായിരുന്നു അവരവരുടെ സമുദായത്തെ അഭിസംബോധന ചെയ്തത്. അതുകൊണ്ട് എല്ലാവരോടും നല്ല മയമായി വാത്സല്യത്തോടു കൂടി സംസാരിക്കണം, എല്ലാവരെയും വാത്സല്യത്തോടു കൂടി നന്മയിലോട് ക്ഷണിക്കണമെന്ന് ഈ സംഭവങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ പ്രവാചകന്മാരുടെ സംഭവങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ ആരും അഹങ്കാരികളായിരുന്നില്ല എന്നുള്ളതാണ്. എല്ലാ പ്രവാചകന്മാരും അവരുടെ സമുദായത്തെ വിനയത്തോടു കൂടിയാണ് സത്യത്തിലോട് ക്ഷണിച്ചത്. അവർ ഒരിക്കലും അവർ ചെയ്യുന്ന പ്രവർത്തനത്തിലോ അവർ ചെയ്യുന്ന നന്മയിലോ അഹങ്കരിക്കുന്നവരായിരുന്നില്ല. നേരെ മറിച്ച് തങ്ങൾ ചെയ്യുന്ന എല്ലാ ഓരോ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുമുള്ള തൗഫീഖ് കൊണ്ടാണ് ചെയ്യുന്നത്, അള്ളാഹുവിൽ നിന്നുമുള്ള കഴിവ് കൊണ്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും സ്വന്തം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരും സ്വന്തമായി നന്മ പ്രവർത്തിക്കുന്നവരും അല്ല എന്ന് ജനതയോട് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന നന്മയിൽ ഒരിക്കലും അവർ അഹങ്കരിച്ചിരുന്നില്ല. നേരെ മറിച്ച് അവർ ചെയ്യുന്ന നന്മയും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ വലുപ്പത്തെ ജനങ്ങൾക്ക് അഹങ്കാരമില്ലാതെ അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രവാചകന്മാരുടെ ഗുണമാണ്. ആ ഗുണം നാമും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. എവിടെയും അഹങ്കരിക്കാൻ പാടില്ല. എത്ര നന്മ ചെയ്യുന്നവരാണെങ്കിലും ആ നന്മ ചെയ്യാൻ തൗഫീക്ക് നൽകിയവൻ അള്ളാഹു ആണെന്ന ബോധ്യത്തോടുകൂടി അള്ളാഹുവിനോട് വീണ്ടും വീണ്ടും കാവൽ ചോദിക്കുകയും അള്ളാഹുവിൻ്റെ അടിമയായി വിനയത്തോടുകൂടി കഴിയുകയും ചെയ്യണമെന്ന് പ്രവാചകന്മാരുടെ ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ പ്രവാചകന്മാരുടെ സമുദായം, അത് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സമുദായമാകട്ടെ, ആദ് ഗോത്രമായിക്കൊള്ളട്ടെ, സമൂദ് ഗോത്രമായിക്കൊള്ളട്ടെ, സദൂംകാരായിക്കൊള്ളട്ടെ, മദിയൻകാരായിക്കൊള്ളട്ടെ, അസ്ഹാബുൽ ഐക്കയുടെ ആൾക്കാരായിക്കൊള്ളട്ടെ, ഈ എല്ലാ സമുദായങ്ങളും അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങാനുണ്ടായ കാരണം അവരുടെ ധിക്കാരവും നിഷേധവുമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് പല രീതിയിലുള്ള ദൃഷ്ടാന്തങ്ങളും അള്ളാഹു കാണിച്ചു കൊടുത്തു. പക്ഷേ ആ ദൃഷ്ടാന്തങ്ങളൊന്നും അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അവർക്ക് ഈ സത്യത്തെ അംഗീകരിക്കാൻ പ്രയാസമായതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി ഈ എല്ലാ സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അവരുടെ അഹങ്കാരമാണ്, ഭൗതികമായ താല്പര്യങ്ങളും സ്ഥാനമോഹവുമാണ്. അതുകൊണ്ട് തന്നെ അഹങ്കാരമുള്ള ആളുകൾ, ഭൗതിക താല്പര്യങ്ങളും സ്ഥാനമോഹവുമുള്ളവർ, അവർക്ക് നന്മ സ്വീകരിക്കാനുള്ള തൗഫീക്ക് ലഭിക്കുക എന്നുള്ളത് പ്രയാസമാണെന്ന് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയപ്പെട്ട എല്ലാ പ്രവാചകന്മാരുടെ സമുദായവും അവർക്ക് നന്മ മനസ്സിലാകാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് പ്രവാചകന്മാർ അവർക്ക് കാണിച്ചു കൊടുത്ത ദൃഷ്ടാന്തങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് ഇവരെന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും അവർ സത്യത്തെ അംഗീകരിക്കാത്തത് അവരുടെ അഹങ്കാരം കൊണ്ടായിരുന്നു.
അവർക്ക് ഭൗതികമായ പല താല്പര്യങ്ങളും സ്ഥാനമാനങ്ങളും ആഗ്രഹമുണ്ടായതുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഹങ്കാരമുള്ള ആളുകൾക്ക് നന്മയിൽ പ്രവേശിക്കുക എന്നുള്ളതും നന്മ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതും പ്രയാസമാണെന്ന് ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭൗതികമായി വലിയ താല്പര്യമുള്ളവരും സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവരും ഇങ്ങനെയുള്ള ആളുകൾക്കും നന്മ മനസ്സിലാക്കാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് പ്രയാസമാണെന്ന് ഈ സംഭവങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആര് നന്മ പറഞ്ഞു തരികയാണെങ്കിലും ആ നന്മയെ സ്വീകരിക്കണം, ആ നന്മയെ മനസ്സിലാക്കണം. പറഞ്ഞു തരുന്ന ആൾ നിസാരക്കാരനായതിൻ്റെ പേരിൽ, പറഞ്ഞു തരുന്ന ആൾ തന്നേക്കാൾ ചെറിയവനോ സ്ഥാനം കുറഞ്ഞവനോ ആയതിൻ്റെ പേരിൽ ഒരിക്കലും അവർ പറയുന്ന കാര്യത്തെ അവഗണിക്കാൻ പാടില്ല. അവർ പറയുന്ന കാര്യം നന്മയാണെങ്കിൽ അതിനെ സ്വീകരിക്കണം. അല്ലാതെ അഹങ്കരിക്കുന്ന പക്ഷം നന്മ ചെയ്യാനുള്ള ഭാഗ്യം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതും ഒരിക്കലും നന്മ ഹൃദയത്തിൽ പ്രവേശിക്കാത്ത രീതിയിൽ ഹൃദയത്തിൽ സീല് വെക്കപ്പെടുന്നതുമാണെന്ന് ഈ സംഭവങ്ങളിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ഇപ്പോൾ പറഞ്ഞ പ്രവാചകന്മാരുടെ സംഭവങ്ങളിലൂടെ എല്ലാ പ്രവാചകന്മാരും ഷിർക്കിനെ ശക്തമായി വിലക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുക്കപ്പെട്ട കാര്യമാണെന്ന് അതിൽ നിന്നും മനസ്സിലാക്കാം. ആരെയും ഒരു രീതിയിലും അള്ളാഹുവോട് പങ്കു ചേർക്കാൻ പാടില്ല. ഏതൊരു കാര്യം ചോദിക്കണമെങ്കിൽ അത് അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹുവിന് തുല്യനായി മറ്റാരുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. അതുകൊണ്ട് അള്ളാഹുവിൽ ഒരു സൃഷ്ടിയെയോ വസ്തുവെയോ പങ്കാളിയാക്കാൻ പാടില്ല എന്ന് ഈ സംഭവങ്ങളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് പാപങ്ങൾ പ്രധാനമായി എടുത്തു പറയുകയുണ്ടായി. ഒന്ന്, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഷിർക്കിൽ നിന്നും അവരെ തടയുന്നതിനോടൊപ്പം തന്നെ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനത്തിൽ നിന്നും അവരെ തടഞ്ഞു. അതുപോലെ ഷുഐബ് നബി അലൈഹിസ്സലാം ഷിർക്കിൽ നിന്നും അവരെ തടയുന്നതിനോടൊപ്പം തന്നെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്നതിൽ നിന്നും തടയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രവർത്തനങ്ങൾ ഗൗരവമുള്ള പ്രവർത്തനങ്ങളാണ്, അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രകൃതി വിരുദ്ധമായ രീതിയിൽ തൻ്റെ ശാരീരിക ഇച്ഛകളെ പൂർത്തിയാക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അതുകൊണ്ടാണ് ശക്തമായ താക്കീതുകൾ ആ വിഷയത്തിൽ അള്ളാഹു അവർക്ക് നൽകിയത്. ആ ഒരു പ്രവർത്തനത്തിൻ്റെ പേരിൽ അള്ളാഹുവിൽ നിന്നും വലിയ ശിക്ഷ അവർ ഏറ്റുവാങ്ങേണ്ടി വന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൻ്റെ പ്രവർത്തനം ചെയ്യുന്നവർ അഥവാ പ്രകൃതി വിരുദ്ധമായ രീതിയിലുള്ള ശാരീരിക ഇച്ഛ പൂർത്തീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും അവർ വിദൂരമായി പോകുന്നതാണ്. അവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള കരുണ ലഭിക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. അതുപോലെ തന്നെയാണ് സാമ്പത്തിക ഇടപാടിൻ്റെ വിഷയത്തിൽ മറ്റുള്ളവരെ വഞ്ചിക്കുക എന്നുള്ളത്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത്. മറ്റുള്ളവരെ വഞ്ചിക്കുന്നത് കാരണമായി അവരുടെ ജീവിതത്തിലെ ഐശ്വര്യം തന്നെ എടുക്കപ്പെടുന്നതാണ്.
പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല അളവിലും തൂക്കത്തിലും വ്യത്യാസം വരുത്തുന്ന, കൃത്രിമം കാണിക്കുന്ന ആളുകൾക്ക് ശാപമുണ്ട്, നാശമുണ്ട് എന്ന് അറിയിച്ചിരുകയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആളുകൾ, ജനങ്ങളെ ആ രീതിയിൽ വഞ്ചിക്കുന്നവർ, അവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള ഐശ്വര്യം നഷ്ടപ്പെടുന്നതും അവർക്ക് ക്ഷാമം പിടികൂടുന്നതുമാണ്. ഇങ്ങനെ ജീവിത ഐശ്വര്യം തന്നെ നഷ്ടപ്പെട്ടു പോകാനും അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിദൂരമായി പോകാനും കാരണമാക്കുന്ന ഒരു പ്രവർത്തനമാണ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് പ്രവർത്തനങ്ങൾ ഇത് കൊടും കുറ്റമാണെന്നും അള്ളാഹു വെറുക്കുന്ന പ്രവർത്തനമാണെന്നും ഈ സംഭവങ്ങളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.